അല്ല, kannettan thanikkudam കേട്ടോ. ചാനലിൻ്റെ പേര് kannettan thanikkudamമാണ്. എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. 2 ദിവസമായി ലൈവിൽ വന്നിട്ട്. തക്കുടേ, തക്കുടു. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ്. തക്കുടു അങ്ങോട്ട് പോയി. തക്കുടുവാ, ഇങ്ങോട്ട് വാടാ. ആരുമില്ലേ? ആരും കാണാനില്ല. ഒക്കെ ബിസിയാണോ? ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. കണ്ണനാണ്, thanikkudam. Hello hello friends, food കഴിച്ചോ എല്ലാവരും? ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഹായ്. അമ്മാള് പഠിപ്പ് കഴിഞ്ഞാ? ആരുമില്ലേ ലൈവിൽ? ഹലോ ഫ്രണ്ട്സ്, എന്താ തട്ടുന്നേ? തക്കുടുവാ.
ഛർദിക്കാനല്ല.
ഹലോ, ആരും ഒന്നും പറയുന്നില്ലല്ലോ. Hello, hello friends, hello. Sameera, thank you, thank you, thank you. Food കഴിച്ചോ സമീറ? എവിടെയാണ് സ്ഥലം? ആശ ഹായ്, ഹായ്. മലപ്പുറം മഞ്ചേരിയിലാണ് എൻ്റെ വീട്. ഓക്കെ, മലപ്പുറം ഞാൻ വരാറുണ്ട്, നല്ല സ്ഥലമാണ്. ഫുഡ് കഴിച്ചില്ലേ? അവിടെ മഴയൊക്കെ ഉണ്ടോ സമീറ? സമീറ, നമ്മുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ എല്ലാത്തിനും കമൻ്റ് ഇട്ടിട്ടോ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തതിന് വളരെ thank you, വളരെ നന്ദി. ആ അതാണ്. ഇവിടെ മഴയില്ല കേട്ടോ. കാലത്ത് കുറച്ച് പെയ്തു, പിന്നെ മഴയില്ല. ഇന്നലെ അതുപോലെ തന്നെ കുറേശ്ശെ മഴയുള്ളൂ, അല്ലാണ്ട് ഓവറായിട്ടൊന്നുമില്ല.
അമ്മാള് കുറച്ച് സൗണ്ട് കുറയ്ക്കാൻ പറഞ്ഞ അമ്മ അടുത്ത്. ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡ് ഞാൻ കഴിച്ചു. ഒക്കെ ഫുഡൊക്കെ കഴിച്ചു. ഇവിടെ നല്ല മഴയാണ്. ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ടാണ് ഇരിക്കുന്നത്. ലൈവിൽ വല്ലപ്പോഴൊക്കെയുള്ള ലൈവിൽ വരാറുള്ളൂ കേട്ടോ. ഞാനും വൈഫും ഇരിക്കാറുണ്ട് ലൈവിൽ. പക്ഷെ 2 ദിവസം മുന്നേ തന്നെ ലൈവിൽ ബാഡ് കമൻറ്റ് ഇട്ടപ്പോൾ പുള്ളിക്കാരിക്ക് ഭയങ്കര ഷോക്കായി. കാരണം പുള്ളിക്കാരി ലൈവ് അങ്ങനെ വരുന്നില്ല. ഹായ് അബിയേട്ടോ, കട അടച്ചോ? ഇന്നെങ്ങനെയുണ്ടായിരുന്നു ബിസിനസ്സൊക്കെ? അബിയേട്ടാ, എൻ്റെ വീഡിയോസ് കാണാറില്ലേ? ഇപ്പൊ ഇട്ട വീഡിയോസ് കണ്ട? ഇന്ന് വൈകിട്ടിട്ടുണ്ടായിരുന്നു. കുടുംബത്തിന്റെ കഥയാണ് കേട്ടോ, നമ്മുടെ ജീവിത കഥയാണ്. മഴയാണല്ലേ? ഇവിടെ മഴയില്ല കേട്ടോ. നമ്മുടെ ഇവിടെ കാലത്തുണ്ടായിരുന്നു, പിന്നെ വൈകിട്ട് മഴയില്ല. Okay, thank you. Okay, video കണ്ടോളൂ കേട്ടോ. നല്ല കമന്റ് ഇടൂ, ഒരു ലൈക്ക് ചെയ്യണം കേട്ടോ നമ്മുടെ.
ഇന്ന് ലൈവിൽ കുറച്ച് പേരുള്ളൂ. എന്റെ ലൈവ് ചെയ്യുമ്പോൾ കുറേ പേരുണ്ടാവാറുണ്ട്. ഇന്ന് എന്ത് പറ്റിയോ? എല്ലാവരും ബിസിയാണോ? ഹലോ, അബിയുടെ പോയാ? Okay, bye. Hello friends, എല്ലാ ഫ്രണ്ട്സിനും സുഖമാണോ? ആശ, ഫ്രണ്ട്സുകളൊക്കെ എവിടെ? അല്ലെങ്കിൽ എല്ലാവരും വരാറുണ്ടല്ലോ. ഹായ്. ഹലോ. മന്ദാരച്ചെപ്പുണ്ടു മാണിക്യക്കല്ലുണ്ട് 13 മിനിറ്റായി. ആകെ കുറച്ച് പേര് വന്നുള്ളൂ. മൂന്ന് പേര്, രണ്ട് പേര്.
ആൾക്കാർ കുറവാന്ന് അല്ലേ?
മൂന്ന് പേര്.
എന്തേലും പറയും.
അല്ല, ആരെങ്കിലും ചോദിച്ചല്ലേ പറയാൻ പറ്റുള്ളൂ.
ലൈക്ക് കുറഞ്ഞല്ലോ. 3 ലൈക്ക് ഉണ്ടായിരുന്നു. ഒരു ലൈക്ക്, 2 ലൈക്കായാലും.
രണ്ട് ലൈക്ക് ഉണ്ടെന്നുള്ളോ?
എന്തിനാ മൂന്നെണ്ണം കാണിച്ചേ?
അറിയില്ല. പണികളെന്താ കഴിഞ്ഞോ? അയ്യോ, ഉറങ്ങില്ലല്ലോ.
എന്ത്?
നെയ് എല്ലാവരും ബിസിയിലാവും.
ഇട ദിവസമല്ലേടാ.
പിന്നെ ഈ 9 മണി, 9:30, 10 മണിയാവും എല്ലാവരും ഫ്രീ ആവണേ. അമ്മാളു ഇവിടേക്ക് കുറച്ച് നേരം നമ്മൾ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞേക്കോട്ടെ. വാ ഇരിക്ക്.
അമ്മ വരണുണ്ട്.
ഉറക്കം വരില്ല. പഠിച്ചതീന്ന് എന്തുട്ടോക്കി പഠിച്ചേ?
പറ പഠിച്ചത്.
നീ നേരത്തെ ഒരു കണക്ക് പറഞ്ഞില്ലേ, എന്തുട്ട് അതൊന്ന് പറഞ്ഞേ.
എന്ത് കണക്ക്?
എനിക്കൊന്നും മനസ്സിലായില്ല. നേരത്തെ പറഞ്ഞ അമ്മയും അച്ഛനും അതൊന്ന് കാണിച്ചേ. പറ, കാണിച്ചേ.
ഇതച്ഛൻ, ഇതമ്മ, ഇത് ചേച്ചി, ഇത് ചേട്ടൻ, ഇത് കുഞ്ഞ്.
ഇതച്ഛൻ, ഇതമ്മ, ചേച്ചി, ഉണ്ണിയത്. ആ, എന്താ ചെയ്യണ്ടപ്പോ അത്?
അമ്മ പറഞ്ഞു
അമ്മ
ഉണ്ണീനെ തൊടല്ലേ, തൊട്ടടിക്കുന്നു.
തൊട്ടാകുന്ന ഞാൻ തൊട്ടു നടിച്ചേ തൊട്ടു. അയ്യോ കുറുമ്പത്തി. ആ ഹായ് ചേട്ടാ, മുല്ലശ്ശേരി അമ്മളു ഹായ്.
ആർക്കാൻ പോണം.
ഉറങ്ങില്ല, കുറച്ചേരം ഇരിക്കും. അച്ഛനടുത്ത് കുറച്ച് നേരം. അയ്യോ അയ്യോ, അച്ഛനടുത്ത് വായോ.
ഉറക്കം വരണം.
പാപ്പ അടിച്ചിട്ട് നാളെ കുറച്ചു നേരം ഇവിടെ ഇരിക്കുക, അച്ഛൻ്റെ അടുത്ത് കമ്പനിക്ക് ഇരിക്കുക. ഹായ് ചേട്ടാ, ഫുഡ് കഴിച്ചു ചേട്ടാ? ചേട്ടാ ഫുഡ് കഴിച്ചു കഴിച്ചു ഹായ് എന്ന് പറഞ്ഞ ചോദിക്കുന്നേ.
അച്ഛൻ ചോദിച്ചില്ലേ? അച്ഛൻ ചോദിച്ചില്ലേ?
ഹായ് എന്ന് പറയും, ഹായ് എന്ന് പറയും. എന്തിട്ടാണ്
ഉറക്കം വരണം.
ഉറക്കം വരില്ല. നീ എന്തിട്ടേക്ക് പഠിച്ചത്?
ഹിന്ദി.
ഹിന്ദിയാ? നാ എന്ത്
റെഡിന്റെ.
ഫസ്റ്റ്. എന്നിട്ട്
ഉറക്കം വരണം.
ഉറക്കം വരില്ല. നാളെ എന്ത് ദിവസം
നാളെ
നിനക്കറിയില്ലേ? എന്നാ ശനിയാഴ്ച?
നാളെ കഴിഞ്ഞ നാളെ കഴിഞ്ഞ നാളെ കഴിഞ്ഞ.
നാളെ നാളെ കഴിഞ്ഞാലോ ശനിയാഴ്ച? നീ എത്ര പെട്ടെന്ന് ശനിയാഴ്ച ആവണോ വേണ്ടി കാത്തിരിക്കണോ?
അല്ല,
നീ നേരത്തെ പറഞ്ഞല്ലോ അമ്മ എപ്പോഴാണ് ശനിയാഴ്ച?
ആ ഞാൻ മുമ്പല്ലേ പറഞ്ഞു.
എന്തേ? ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് ആൾക്കാർ കുറവാണല്ലോ. എല്ലാവർക്കും സ്വാഗതം കേട്ടോ ലൈവിൽ. എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. എല്ലാവരും ഫുഡ് കഴിച്ചു ചേട്ടന്മാരെ ചേച്ചിമാരെ? എന്താ കാണിക്കണേ? തക്കുടടി.
നാളെ എടുക്കണ്ട,
ആ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ആ എനിക്ക് കുറച്ചായിട്ട് പോവാം.
കൊറേ നേരം ഇരുന്നു.
എന്നൊക്കെ ഇടുന്ന പോയിട്ട് നമ്മളോ അമ്മേ. ബിബിൻ ഹായ് ബിബിൻ, സുഖമാണോ ബിബിൻ? മഴ കുറവാണ്. ഇന്ന് കാലത്ത് മഴ പെയ്തു, പിന്നെ വൈകിട്ടൊന്നും മഴ പെയ്തിട്ടില്ല. മലപ്പുറം പാലക്കാടൊക്കെ നല്ല മഴ അത്ര. നമ്മുടെ തൃശ്ശൂര് കുറവാണ്. കാലത്ത് ചാറി, അത്ര വലിയ മഴയൊന്നുമില്ല, ചെറുതായിട്ട്. അവിടെ എങ്ങനെയുണ്ട്? ഫുഡ് കഴിച്ചില്ലേ? ബിബി നമ്മുടെ വീഡിയോസ് കാണാറില്ലേ? കമന്റ് ഇടൂട്ടാ. എവിടെയാണ് സ്ഥലം?
എവിടെയാണ് നാട്? ആ, ഇരിഞ്ഞാലക്കുട അല്ലേ? ആ, ഫുഡ് കഴിച്ചില്ലേ?
എന്താ ഇവിടെ?
ഏ?
ബിബിൻ വന്നിട്ടുണ്ടല്ലോ. 2 ദിവസം മുന്നേ നമ്മൾ ലൈവ് ചെയ്തപ്പോൾ വന്നിട്ടുള്ളതല്ലേ?
ആ, ഓർമ്മ വന്നു. ശരി ശരി.
ഇവിടെ നല്ല മഴയാണ്. എവിടെയാണ് സ്ഥലം പറഞ്ഞ?
ഇരിഞ്ഞാലക്കുട.
ആ, പറഞ്ഞു.
എന്താ ഈ പണികൾ കഴിഞ്ഞ?
പണികൾ എങ്ങനെയല്ലോ അമ്മാളിനെ കിടത്തണ. വേറെ എന്തെങ്കിലും പറയ്. ഇതെന്താ ഇത് അവാർഡ് പോലെ ഇരിക്കണ്ടല്ലോ.
അല്ല, അവാർഡ് പോലെ ആൾക്കാർക്ക് പറഞ്ഞോണ്ടിരിക്കുന്നല്ലേ ഇൻട്രസ്റ്റ് ഉള്ള. ആ, കഴിച്ചു, കഴിച്ചിട്ടിരിക്കണേ, ഫുഡ് കഴിച്ചിട്ടിരിക്കണേ. എന്താ കഴിച്ചത് ബിബിയെ? ചപ്പാത്തി അതാ ചോറ? എല്ലാവരും ജോലി കഴിഞ്ഞിട്ട് വൈകിട്ട് എത്തിണ്ടാവുള്ളൂ, അപ്പൊ ഒക്കെ ബിസി ആയിരിക്കും. ഇന്ന് ലൈവിൽ കുറച്ച് പേരുള്ള. റൈസ്. ബിബി തിരക്കിലുണ്ടല്ലേ? ബിബിയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് ബിബിയെ?
ഇന്ന് ലൈവ് ചെയ്തപ്പോൾ ആൾക്കാർ കുറവാണ്. ഞാൻ നിർത്താൻ പോവാ. ഹലോ. ഹലോ ഫ്രണ്ട്സ്, ആരുമില്ലെങ്കിൽ ലൈവിൽ നിർത്താം. ആശ, ലൈവില് കുറവാടി ആൾക്കാർ, നിർത്താം. ഞാൻ നിർത്താൻ പോവാ. കുറച്ച് പേരുണ്ടെന്നുള്ളൂ.
നീ ഇരുന്ന് കുറച്ച് നേരം പണിയെടുക്കാൻ.
അമ്മളു അപ്പൊ നിർത്താൻ വഴിയകത്ത്
അമ്മ.
നിർത്തുന്ന. ഹലോ, ഇന്നാരുമില്ലേ? എല്ലാരും ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ?
തക്കുടെന്തേ? പക്ഷേ തക്കുടു
അമ്മ കുടുവിന് ഉറക്കം വരുന്നുണ്ട്. തക്കുടുവിന് ഉറക്കം വരുന്നുണ്ട്.
അതിന് പുറത്തേക്ക് കൊണ്ടുപോയോ? ചേച്ചി കൊണ്ടുപോയോ? നിർത്താം. പക്ഷേ ആൾക്കാർ കുറവാണ്.
ഹലോ, ആരെങ്കിലുമൊക്കെ കമന്റ് എന്തെങ്കിലും ചോദിക്കട്ടോ, എന്നാലേ ഞങ്ങൾക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ. വന്നവർ ലൈക്ക് ചെയ്തോളൂ. ലൈവിലുള്ളവരൊന്ന് ലൈക്ക് ചെയ്ത് തന്നോളൂ.
സൂര്യ എന്നാ ഇല്ലേ, ആൾക്കാർ കുറവാ, നമുക്കൊന്ന് ഓഫ് ചെയ്യാം.
ഒരു മിനിറ്റ്, ഓഫ് ചെയ്യല്ലേ.
എന്താണ്?
റെഡി.
Let's get go. We go.
എന്താ കാണിക്കണം അമ്മാളും?
ഓക്കെ ഫ്രണ്ട്സ്, ഇന്ന് ലൈവിൽ ആൾക്കാർ കുറവാണ്.
ആരുമില്ലാത്ത സ്ഥിതിക്ക് ഞങ്ങൾ ലൈവ് നിർത്തി.
അപ്പോൾ ഞങ്ങൾ ലൈവ്
ലൈക്ക് വരുന്നില്ലേ?
നിർത്താൻ പോവാണ്. ഓക്കെ, ബൈ. ഞാൻ അടുത്ത ലൈവിൽ കാണാം.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞങ്ങൾ ഏതെങ്കിലും ഞായറാഴ്ച ദിവസങ്ങളിൽ വരാം.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്. എല്ലാവരും ബിസിയാ. അത് മാത്രമല്ല, ഈ മുടക്ക് ദിവസം.